ഒരു കൊലപാതകം 2019 ഉണ്ടാകുന്നു. അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി രണ്ടുപേരെ കൊലപാതകം ചെയ്യുന്നു, രണ്ട് ഇരട്ട കൊലപാതകം ചെയ്യുന്നു. പോലീസിന് ഇതിനെക്കുറിച്ച് ഒരു അതായത് പരാതിയൊക്കെ പറഞ്ഞിട്ടും അവർ വേണ്ടത്ര ജാഗ്രത കാണിച്ചില്ല എന്നുള്ളതാണ് ഉയർന്നിരിക്കുന്ന പരാതി. അത് ഏതാണ്ട് അംഗീകരിക്കുന്ന രീതിയിലല്ലേ ഈ ഇപ്പോൾ റിപ്പോർട്ട് ചോദിക്കലുണ്ടായിരിക്കുന്നത്?
രാജീവ്, ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് വലിയ നാണക്കേടും പോലീസിനെ നടപടികളെ കുറ്റപ്പെടുത്താവുന്ന രീതിയിലുമുള്ള വീഴ്ചയാണ് പാലക്കാട് പോലീസിന് സംഭവിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് നെന്മാറ പോലീസിന് സംഭവിച്ചിരിക്കുന്നത്. ഈ കൂട്ടക്കൊല നടത്തിയ ഈ ചെന്താമര ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചു എന്നുള്ളത് നേരത്തെ തന്നെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ പോലീസിനെ അറിയിച്ചതാണ്. എന്നാൽ അത് സംബന്ധിച്ച് ഒരു കൃത്യമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉന്നതതലത്തിലുള്ള പോലീസ് ഇടപെടൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. നെന്മാറ പോലീസിനോട് വിശദീകരണം നൽകാൻ, അല്ലെങ്കിൽ നെന്മാറ പോലീസിന് സംഭവിച്ച വീഴ്ചകൾ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham Palakkad SP-യോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ജാമ്യവ്യവസ്ഥ ലംഘിച്ച പ്രതി ആ സ്ഥലത്ത് തുടരാൻ അനുവദിച്ചത്? അയാളുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാഞ്ഞത് എന്തുകൊണ്ട് എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണമാണ് ഇപ്പോൾ മനോജ് എബ്രഹാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. നെന്മാറ SHO അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു അച്ചടക്ക നടപടിയിലേക്ക് അല്ലെങ്കിൽ സ്ഥലമാറ്റം അടക്കമുള്ള നടപടികളിലേക്ക് ഉള്ള കരുനീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham ഇപ്പോൾ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത് എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും പോലീസിന്റെ വീഴ്ച സംബന്ധിച്ച് ഉന്നതതലത്തിൽ അതിലൊരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, പോലീസിന് വലിയ നാണക്കേടും ഒപ്പം തന്നെ സർക്കാരിനും വലിയ തിരിച്ചടി, പ്രത്യേകിച്ച് ക്രമസമാധാനം നില തകരാറിലായി എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന സംഭവമാണ് പാലക്കാട് സംഭവിച്ചത്. കൊച്ചിയിൽ ഒരു കൂട്ടക്കുരുതി, അതിൻ്റെ നടുക്കം കേരളത്തിന് വിട്ടുമാറിയിട്ടില്ല. അതിന് പിന്നാലെയാണ് പാലക്കാട് മറ്റൊരു സംഭവം ഉണ്ടായത്. തമ്മിൽ ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും പോലീസിന്റെ വീഴ്ച രണ്ട് കേസുകളിലും ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. കൊച്ചിയിലും സമാനമായ രീതിയിൽ പോലീസ് നേരത്തെ ഇടപെട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. ലഹരിക്കടിമയായ അല്ലെങ്കിൽ ആ രീതിയിൽ അക്രമ സ്വഭാവമുള്ള ഒരാളെ ജനമധ്യത്തിൽ അഴിച്ചുവിട്ടു എന്നുള്ളൊരു പരാതി കൊച്ചിയിലുമുണ്ടായിരുന്നു. പക്ഷേ നെന്മാറ കേസിൽ കുറച്ചുകൂടി സ്പഷ്ടമാണ്. അവിടെ നേരത്തെ ഒരു കൊലപാതകം നടത്തി ഇടക്കാല ജാമ്യം തേടിയ പ്രതി, ആ പ്രതി ആ സ്ഥലത്ത് പ്രവേശിക്കരുതെന്ന് ജാമ്യവ്യവസ്ഥയുണ്ട്. മാത്രമല്ല, ഈ സ്വന്തം വീട്ടിൽ താമസിക്കരുതെന്നുള്ള